Hi, welcome to Success Academy. നമുക്ക് ഇന്ന് ടൈം സ്പീഡ് ഡിസ്റ്റൻസിലെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. സോ ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യനിൽ പറഞ്ഞേക്കുന്നത് തേർട്ടി കിലോമീറ്റർ പെർ അവറും അതുപോലെ ഇരുപത് കിലോമീറ്റർ പെർ അവറാണ് സ്പീഡ്. ഇവിടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ്? സെയിം ആണ്. ട്രാവൽ ചെയ്ത ഡിസ്റ്റൻസ് സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ഏവറേജ് സ്പീഡാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സോ ഡിസ്റ്റൻസ് സെയിം ആണെങ്കിൽ ഏവറേജ് സ്പീഡ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ്? Two into S one into S two by S one plus S two ആണ് ഏവറേജ് സ്പീഡ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. സോ ഇതിലേക്ക് നമുക്ക് വാല്യൂസ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? Two into thirteen into twenty by thirty plus twenty എന്ന് പറയുന്നത് ഫിഫ്റ്റി. സോ നമുക്കിത് വെട്ടിക്കളയുമ്പോൾ എത്ര കിട്ടും? വൺ ട്വൻറ്റി ബൈ ഫൈവ് എന്ന് കിട്ടും. അതായത് twenty four kilometre per hour ആണ് അവരുടെ ഏവറേജ് സ്പീഡ്. സോ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.